ഓം നമോ ഭഗവതേ തസ്മൈ യതയേതച്ചിദാത്മകം പുരുഷായ ആദിബീജായ പരേശായ അഭിധീമഹി. ഭഗവാനെ, പരമാത്മസ്വരൂപനായ ഭഗവാനെ, ഞാനിതാ അവിടത്തെ സർവാത്മനാ ശരണമടയുന്നു. ചിൻ ചിൽസ്വരൂപനായ ഏതൊരു ഭഗവാനാണോ ഈ പ്രപഞ്ച സൃഷ്ടിയുടെ ആദിയിലുണ്ടായത്, ഏതൊരു ഭഗവാനെന്നാണോ ഈ പ്രപഞ്ചം ഉണ്ടായത്, ഏതൊരു ഭഗവാനിലാണോ ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്, ഏതൊരു പ്രപഞ്ച ഭഗവാനിലേക്കാണോ ഈ പ്രപഞ്ചം പ്രളയകാലത്ത് തിരിച്ചു ലയിക്കുന്നത്, ആ പ്രപഞ്ചത്തിൻ്റെ പരമകാരണസ്വരൂപനായ ചിന്മയനായ സർവേശ്വര എന്ന് പറഞ്ഞിട്ടാണ് സ്തുതി. ഒരു പ്രത്യേക ദേവതയല്ല സ്തുതിച്ചത്. ആരാണോ തൻ്റെ മായാശക്തി കൊണ്ട് ഈ ലോകത്തെ തന്നിൽ നിന്ന് പുറത്തേക്ക് പ്രകാശിപ്പിച്ച് തന്നിൽ തന്നെ നിലനിർത്തി തന്നിലേക്ക് വിലയിപ്പിക്കുന്നു. ചിലന്തി തന്നീന്ന് നൂലുണ്ടാക്കിയിട്ട് വലയുണ്ടാക്കിയിട്ട് അവസാനം തന്നിലേക്ക് തന്നെ വിലയിപ്പിക്കുന്ന മാതിരി അങ്ങനെയിരിക്കുന്ന ഭഗവാന് നമസ്കാരം. ഏതൊരു ഭഗവാന്റെ ആദിയും അന്ത മധ്യവും അവസാനവും ഋഷിമുനികൾക്ക് പോലും ആലോചിച്ചിട്ട് മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കുന്നുവോ, ഏതൊരു ഭഗവാനാണോ എല്ലാവരുടെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയൊക്കെ പ്രവർത്തിപ്പിച്ചുകൊണ്ട് അന്തര്യാമിയായി വിളങ്ങിക്കൊണ്ടിരിക്കുന്നത്, അങ്ങനെയുള്ള ഭഗവാന് നമസ്കാരം. രൂപങ്ങളും നാമങ്ങളും ഒന്നുമില്ലെങ്കിലും അത്ഭുതമാ അത്ഭുതകരങ്ങളായ രൂപങ്ങളും നാമങ്ങളും ഒക്കെ സ്വീകരിച്ച് അത്ഭുത കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഭഗവാന് നമസ്കാരം. ഈ ദേഹത്തിലും ദേഹസംബന്ധികളായ വസ്തുക്കളിലും ആസക്തിയോടുകൂടി കഴിയുന്നവർക്ക് സ്വന്തം ഹൃദയത്തിൽ ആത്മസ്വരൂപനായി ഉണ്ടായിട്ടും അറിയാൻ കഴിയാത്തവനായിരിക്കുന്ന ഭഗവാന് നമസ്കാരം. എന്നാൽ ഏതൊരുവനാണോ സർവകർമ്മങ്ങളും ഭഗവത് പാദാരവിന്ദങ്ങളിൽ സമർപ്പിച്ച് ചെയ്യുന്നത്, അങ്ങനെ ആ ഭഗവത് ഭക്തി കൊണ്ട് മനസ്സ് ശുദ്ധമാവുമ്പോൾ സ്വന്തം ഹൃദയത്തിൽ ആത്മസ്വരൂപമായി ചിന്തയുടെ സാക്ഷിയായി അനുഭവരൂപേണ ഏതൊരുവനാണോ ഭക്തന്മാർക്ക് അനുഭവപ്പെടുന്നത്, അങ്ങനെയുള്ള ഭഗവാന് നമസ്കാരം. ഇങ്ങനെ പോകുന്നു ആ സ്തുതി.